ഈ വീഡിയോ നിങ്ങൾ കാണുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും വേണം. അതോടൊപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അള്ളാഹു നമുക്ക് നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും അള്ളാഹു ഭാഗ്യം നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ നിങ്ങൾ.
ഷെയ്ഖ് അഹ്മദുൽ കബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ ചരിത്രം മഹാന്മാരും നിരവധി ചരിത്രകാരന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവരുടെ ത്വരീഖത്തിന്റെ മഹത്വം വിശദീകരിച്ചു മാത്രം ധാരാളം ഗ്രന്ഥങ്ങൾ വിരചിതമായിട്ടുണ്ട്. സമകാലികരും പിൽക്കാലക്കാരുമായ ധാരാളം ചരിത്രകാരന്മാർ റിഫാഇ ഷെയ്ഖ് റളിയല്ലാഹുവിന്റെ ചരിത്രത്തിന് കനത്ത സംഭാവന നൽകി. ഇമാം ഷെഹറാനിയുടെ തബഖാത്തുൽ കുബ്ര ഉസ്താ, ഇമാം യാഫിയുടെ റൗദുർ റയാഹീൻ, യൂസുഫ് നബ്ഹാനിയുടെ ജാമിഉ കറാമാത്തുൽ ഔലിയ, ഇബ്നു മുൽക്കിന്റെ തബഖാത്തുൽ ഔലിയ, ഇമാം സുബ്കിയുടെ തബഖാത്ത് ഷാഫിഇയ്യത്തുൽ കുബ്ര, ഇമാം മനാവിയുടെ തബഖാത്ത് ഇവകളിലെല്ലാം ഷെയ്ഖ് റിഫായിയെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അൽ ബിദായത്തു വന്നിഹായ, ഷദറാത്തു ദഹബ്, മുഅ്ജമുൽ മുഅല്ലിഫീൻ, അൻ-നുജൂമുസ് സാഹിറ, ഷെയ്ഖ് ഫരീദുദ്ദീൻ അൽ അത്താറിന്റെ അത്തദ്കിറ, സംആനിയുടെ കിതാബുൽ അൻസാബ്, വഫയാത്തുൽ അഅ്യാൻ, അൽ കൗകബുദ്ദുദ്ദിയ, സയ്യാദിയുടെ തൻവീറുൽ അബ്സാർ എന്നീ ഗ്രന്ഥങ്ങളിലും ഷെയ്ഖ് റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസിനെ സംബന്ധിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഷെയ്ഖ് റിഫാഇ ഉൾപ്പെടെ 4 അഖ്താബിയങ്ങളെ പരിചയപ്പെടുത്തി ഷെയ്ഖ് അബ്ദുൽ അസീസ് എന്ന മലയാളി പണ്ഡിതൻ രചിച്ച ഖുറത്തുൽ അഹ്ബാബ് ഫി മനാഖിബുൽ അഖ്താബ് എന്ന ഗ്രന്ഥം 1920-കളിൽ പുറത്തു വന്നിട്ടുണ്ട്. നൂറുൽ ഉലമ MA ഉസ്താദ് ഷെയ്ഖ് അഹ്മദുൽ കബീർ റിഫാഇ ഉൾപ്പെടെ 5 അഖ്താബിയങ്ങളെ പരിചയപ്പെടുത്തി കിതാബ് രചിച്ചിട്ടുണ്ട്. ഷെയ്ഖിന്റെ മഹത്വം മാത്രം രേഖപ്പെടുത്തിയ ധാരാളം ഗ്രന്ഥങ്ങൾ വിരചിതമായിട്ടുണ്ടെങ്കിലും പലതും ഇപ്പോൾ ലഭിക്കാനില്ല. അവയിൽ ചിലത് ഷെയ്ഖ് മുഹമ്മദ് റളിയല്ലാഹുവിന്റെ നൂറ് ബഹ്ജത്തു സിദ്ഖ് ഫി ദിക്രി റിസാലത്ത് ഗൗസ് റിഫാഇ, അഹ്മദ് ഇസ്സത്ത് അശ്ശംദി റളിയല്ലാഹുവിന്റെ അൽ അഖദുൽ ജൗഹരിയ ഫി മദാഇഹി ഹളറത്ത് റിഫാഇയ, ഷെയ്ഖ് സ്വാലിഹ് റളിയല്ലാഹുവിന്റെ നുസറുൻ യസീറുൻ ഫി തർജമത്തി സയ്യിദന റിഫാഇൽ കബീർ, ജലാഉൽ മിസ്രിയുടെ ഇസ്സുദ്ദീൻ അഹ്മദ് ബിൻ ജലാൽ മിസ്രിയുടെ ജലാഉസ് സദാ, ഇമാം ഖാസിം ഇബ്നുൽ ഹാജിന്റെ ഉമ്മുൽ ബറാഹീൻ, തഖിയുദ്ദീൻ വാസിത്തിയുടെ തിറിയാഖുൽ മുഹിബ്ബീൻ, ഷെയ്ഖ് ഇബ്രാഹിം അൽ കാസറിയുടെ ഷിഫാ ഉൽ അസ്ഖാം, ഷെയ്ഖ് അബൂബക്കർ അദനി അൽ ഐദ്റൂസിയുടെ അൻ-നജ്മുസ് ഇമാം അബ്ദുൽ മുൻദിരിയുടെ അൽ ബഹ്ജത്തുൽ റിഫാഇയ്യ, സിറാജുദ്ദീൻ ബഗ്ദാദിയുടെ കിതാബ് ഖുറത്തുൽ അയിൻ, അബുൽ ഹുദ സയ്യാദിയുടെ അത്താരീഖുൽ റിഫാഇയ്യ, അബുൽ ഹുദ സയ്യാദിയുടെ തന്നെ ഖിലാദത്തുൽ ജവാഹിർ, ഷെയ്ഖ് സഫിയുദ്ദീൻ അബ്ദുറഹ്മാൻ ബക്കരി അൽ ഖുറാഫി അദ്ദിമിഷ്കി റളിയല്ലാഹു അൻഹുവിന്റെ അർ-റൗദുൻ നദീർ ഫി മനാഖിബി അഹ്മദുൽ റിഫാഇ അൽ കബീർ. ഒരു മനുഷ്യന്റെ മഹത്വം പറയാൻ വേണ്ടി ഇത്രയേറെ കിതാബുകൾ അള്ളാഹുവിനെ ഭയപ്പെട്ടിരുന്ന, ലോകത്ത് ചരിത്രം എത്തിച്ചു കൊടുത്തിരുന്ന പണ്ഡിതന്മാർ രേഖപ്പെടുത്തി എന്നത് തന്നെ മഹാനവറുകളുടെ സ്ഥാനം എത്രമാത്രം വലുതാണെന്ന് നമ്മെ അറിയിച്ചു തരുന്നു. റബ്ബേ, മഹാനായ റിഫായി ഷെയ്ഖിന്റെ മുഹിബ്ബീങ്ങളിൽ, യഥാർത്ഥ മുരീദീങ്ങളിൽ, ആ ത്വരീഖത്തിന്റെ പ്രചാരണം ഏറ്റെടുത്ത് നടത്തുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാ. രോഗങ്ങളെല്ലാം ശിഫയാക്കി, ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തന്നു, മുറാദുകളെല്ലാം വീട്ടി തന്നു, ഹുസ്നുൽ ഖാത്തിമത്ത് നൽകി, മരിക്കുന്നത് വരെ ഇൽമ പറയാനും പഠിക്കാനും പഠിപ്പിക്കാനും നിന്റെ ഔലിയാക്കൾ നടന്ന സുലൂക്കിൽ പ്രവേശിച്ചുകൊണ്ട് ഇതെല്ലാം ചെയ്യാനുള്ള തൗഫീഖും ഞങ്ങൾക്ക് നീ തരണേ അല്ലാ. അള്ളാഹുവേ, ധാരാളം ജനങ്ങൾ പൈശാചിക രോഗം ബാധിച്ച്, സിഹറിന്റെ കാഠിന്യത്തിൽ കുടുങ്ങി, കെട്ടുകൾ ബാധിച്ചു, ഐനുകൾ ബാധിച്ചു ഞങ്ങളെ സമീപിക്കുന്നവരുണ്ട്. അള്ളാഹുവെ, നമ്മളുടെയും നമ്മുടെ ശിഷ്യന്മാരുടെയും അടുക്കൽ വന്ന ആജാതി രോഗങ്ങളെല്ലാം നീ സലാമത്താക്കി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ, ഇബാദത്തിനോട് വലിയ താല്പര്യം ഞങ്ങൾക്ക് തരണേ അല്ലാ. വിറുതുകൾ മുടങ്ങാത്ത രൂപത്തിൽ കൊണ്ടുപോകാനുള്ള തൗഫീഖ് നീ നിലനിർത്തി തരണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങൾക്ക് ഒരിക്കൽ മരണമുണ്ട്. അത് വെള്ളിയാഴ്ച രാവ് മദീനയുടെ മണ്ണിൽ, മുത്തുനബിയുടെ മണ്ണിൽ വെച്ച് നീ ആക്കി തരണേ അല്ലാ. അള്ളാഹുവെ, അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഞങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടരുടെ ഇടയിൽ വെള്ളിയാഴ്ച രാവ് വളുവോടുകൂടെ നല്ല അമലുസ്വാലിഹാത്തുമായി ബന്ധപ്പെടുന്ന ഒരു സന്ദർഭത്തിൽ ഞങ്ങളുടെ റൂഹിനെ പിടിക്കണേ അല്ലാ. അള്ളാഹുവെ, ജീവിതം ഖൈറാകുന്നത്രയും ഖൈറായ രൂപത്തിൽ ജീവിതം നൽകുകയും മരണം ഖൈറാകുന്ന സമയത്ത് റബ്ബെ ഖൈറായ മരണവും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാ. നിന്റെ ഔലിയാക്കളോടൊപ്പം പ്രത്യേകിച്ച് ഷെയ്ഖ് മുഹിദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളോട്, അഹ്മദുൽ കബീർ റിഫായി തങ്ങളോട്, നാഗൂർ ഷെയ്ഖിനോട് കൂടെ, ഞങ്ങളുടെ മശായിഖന്മാരെല്ലാവരോടും കൂടെ, ഞങ്ങളുടെ മാതാപിതാക്കൾ, സന്താനങ്ങൾ, കൂട്ടുകുടുംബാദികളോട് കൂടെ അള്ളാഹുവെ ഞങ്ങളെല്ലാം അവർ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും മുത്തുനബി തങ്ങളുടെ ഹദറത്തിലെത്തിക്കുകയും അല്ലാ ആ ജിവാറിലായി ഞങ്ങളെ ഒരുമിച്ച് കൂട്ടി നിന്റെ ഹദറത്തിൽ നല്ലവരായി ഞങ്ങളെ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ.